കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിൽ നവംബറിൽ നടക്കുന്ന ശ്രീസൂക്ത പൂർവക സൗഭാഗ്യ ലക്ഷ്മി യാഗത്തിന്റെ പ്രചാരകരും പ്രവർത്തകരുമാകാൻ നൂറുകണക്കിന് വനിതകൾ രംഗത്ത്. യാഗത്തിന്റെ മുന്നോടിയായി ഞായറാഴ്ച നടന്ന വനിതാ സംഗമത്തിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ജാതിമത ഭേദമന്യേ നിരവധി വനിതകൾ പങ്കാളികളായി. ചലച്ചിത്ര സീരിയൽ താരം സ്മൃതി വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രസമിതി വനിതാ പ്രതിനിധി ലളിത രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി ജിതിൻ ഗോപാൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. SNDP Cherthala union വനിതാ സംഘം സെക്രട്ടറി ശോഭിനി രവീന്ദ്രൻ, NSS Cherthala union വനിതാ സംഘം സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ, ദേവസ്വം പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചാംതറ, വൈസ് പ്രസിഡന്റ് തിലകൻ കൈലാസം, സെക്രട്ടറി രാധാകൃഷ്ണൻ തേറാത്ത്, ഖജാൻജി PA Binu, school manager KP Aghosh Kumar എന്നിവർ സംസാരിച്ചു. പ്രധാന സംഘാടക സമിതിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ വനിതകൾക്ക് മാത്രമായി പ്രത്യേക കമ്മിറ്റിയും രൂപീകരിച്ചു. നവംബർ 1 മുതൽ 10 വരെയാണ് യാഗം നടക്കുക.
എനിക്ക് ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാനൊരു സ്ത്രീയായ നിലയിൽ എന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഈ വനിതാ സംഗമത്തിന് വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ ഇടയിൽ ഒരാളായിട്ട്, ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് എന്നെ വിളിച്ചപ്പോൾ, അതും ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങിന് വിളിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്നു. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു ഹ്യൂമൻ ബീങ് എന്ന നിലയിലും. ആദ്യമായിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നമസ്കാരം നേരുന്നു. ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും. ഇന്ന് നിങ്ങളാണ്, ജയചേച്ചി പറഞ്ഞ പോലെ ഇന്ന് നിങ്ങളാണ് ഇവിടുത്തെ താരം. ഈ ശ്രീ സൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗം വനിതാ സംഗമം ഉദ്ഘാടനം നടന്നു. ഇപ്പോൾ വളരെ ഭംഗിയായി കാര്യങ്ങൾ നടന്നു. അതിന് ഈ സ്ത്രീകളെല്ലാവരും ഞായറാഴ്ച ആയിട്ട് പോലും ഇത്രയും പേര് ഇവിടെ എത്തിയത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ആക്ച്വലി നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്ത്രീകൾ ഞായറാഴ്ച ഇത്രയും ഫ്രീ ആയിട്ട് വരിക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. എല്ലാവർക്കും നൂറുകൂട്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇത്രയും സമയമുണ്ടാക്കി നിങ്ങൾ വന്നതിൽ, അപ്പോൾ ഇത്രയും വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ തന്നെയാണിത്. ഇത്രയും വലിയൊരു യാഗം നടക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള അതിൻ്റെ പ്ലാനിങ്ങും അതിൻ്റെ എങ്ങനെ അത് നടത്തിക്കൊണ്ട് പോകണം, അതിനെക്കുറിച്ചുള്ള എല്ലാ പ്ലാനിങ്ങും നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും സന്തോഷത്തോടെ വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു യൂണിറ്റിയാണ് നിങ്ങളുടെ ഈ, എന്താ പറയുക, നമ്മുടെ കണ്ടമംഗലം അമ്മയുടെ ശക്തിയാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂണിറ്റി അതാണ് കാണിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഈ അമ്പലവും ഇവിടെ ഈ ഒരു ഒത്തൊരുമയും നിങ്ങൾ എത്രമാത്രം ഉണ്ടെന്നാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു കയ്യടി നൽകണം.